Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorgalitam phalam Shugamukad amritadrava samyudam Pibata bhagavatam rasamalayam Muhuraho rasika bhuvi bhavugaha. Narayanam namaskrityam Naram chaiva narottamam Devim Saraswatim Vyasam Tadho jayam mudirayed. Nashtaprayesha bhadreshu Nityam bhagavata sevaya Bhagavati uttama shloke Bhaktirbhavati naishtigim. Krishnaya Vasudevaya Devaki Nandanaya cha Nandagopakumaraya Govindaya Namo Namaha. Hare Krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം ഇരുപത്തിനാലാമത്തെ അധ്യായം മഹാദേവനാൽ ആലപിക്കപ്പെട്ട ഗാനം കീർത്തിക്കുന്നു. ശ്ലോകം അൻപത്തിരണ്ട് മുതൽ അൻപത്തിയാറ് വരെ വായിക്കാം. പദാശരത് പത്മപലാശരോചിഷാ നഗദ്യുപിർണോന്തരകം വിധുന്നത പ്രദർശയ സ്വീയമപാസ്തസാധ്വസം പദം ഗുരോ മാർഗഗുരുസ്തമോ ജുഷാം. ഏതദ്രൂപമനുധ്യേയാം ആത്മശുദ്ധിമഭീപ്സതാം യദ്ഭക്തിയോഗോ അഭയദഃ സ്വധർമ്മം അനുതിഷ്ഠതാം. ഭവാൻ ഭക്തിമദാലഭ്യോ ദുർലഭ സർവദേഹിനാം സ്വരാജ്യസ്യാപ്യഭിമത ഏകാന്തേനാത്മവിദ്ഗതിഃ. തം ദുരാരാധ്യമാരാധ്യ സദാമപി ദുരാപയാ ഏകാന്തഭക്ത്യ കോ വാഞ്ചേ പാദമൂലം വിനാ ബഹിഃ. യത്ര നിർവിഷ്ടം മരണം കൃതാന്തോ നാഭിമന്യത്തെ വിശ്വം വിധ്വംസയൻ വീര്യ ശൗര്യ വിസ്ഫൂർജിത ഭ്രുവ. വിവർത്തനം വായിച്ചോളൂ.
ഹരേ കൃഷ്ണ പ്രഭുജി.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം നാല് അധ്യായം ഇരുപത്തിനാല്. മഹാദേവൻ മഹാദേവനാൽ ആലപിക്കപ്പെട്ട ഗാനം കീർത്തിക്കുന്നു. ശ്ലോകം അമ്പത്തിരണ്ട്. പദാശരത് പദ പദാശരത് പത്മപലാശരോചിഷ നഗദ്യുഭിർനോ അന്തരംഗം വിദുന്യത പ്രദർശയ സ്വീയമവാപ്ത സാധ്വസം പദം ഗുരു മാർഗഗുരുസ്തമോജുഷാം. വിവർത്തനം. എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, വസന്തകാലത്ത് വിടരുന്ന താമരമലരിന്റെ താമരമലരിന്റെ രണ്ട് ഇതളുകൾ പോലെ അതിമനോഹരങ്ങളാണ് അങ്ങയുടെ പാദപങ്കജ പാദ പങ്കജപാദങ്ങൾ. അങ്ങയുടെ പാദാരവിന്ദങ്ങളുടെ നഖങ്ങളിൽ നിന്ന് നിർഗളിക്കുന്ന മഹാതേജസ് ബദ്ധാത്മാവിന്റെ ഹൃദയത്തിലെ അന്ധകാരത്തെ തുരത്തി കളയുന്നു. പ്രിയപ്പെട്ട ഭഗവാനെ, ഭക്തന്റെ ഹൃദയത്തിലെ എല്ലാവിധത്തിലുള്ള തമസിനെയും എല്ലായ്പ്പോഴും അകറ്റുന്ന അങ്ങയുടെ ആ രൂപം ദയവായി എനിക്ക് ദൃശ്യമാക്കണേ. പ്രിയപ്പെട്ട ഭഗവാനെ, അങ്ങ് എല്ലാവരുടെയും പരമോന്നതനായ ആധ്യാത്മിക ഗുരുവാകുന്നു. ആയതിനാൽ അജ്ഞതയുടെ അന്ധകാരത്താൽ ആവരണം ചെയ്യപ്പെട്ടിട്ടുള്ള എല്ലാ ബദ്ധാത്മാക്കളെയും ആധ്യാത്മിക ഗുരു എന്ന നിലയിൽ അങ്ങേക്ക് പ്രകാശിതരാക്കാൻ കഴിയും. ശ്ലോകം അമ്പത്തിമൂന്ന്. ഏതദ്രുപമനുധ്യേയം ആത്മശുദ്ധി അഭീസ് അഭീപ്സദാം യദ്ഭക്തിയോഗോ അഭയത സ്വധർമ്മമനുതിഷ്ഠതാം. വിവർത്തനം. എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, സ്വന്തം നില നിലനിൽപ്പിനെ ശുദ്ധീകരിക്കാൻ ആഗ്രഹിക്കുന്നവർ മുകളിൽ വിവരിച്ചതുപോലെ സദാ അങ്ങയുടെ പാദ പങ്കജപാദങ്ങളിൽ ധ്യാനനിരതരാകണം. തങ്ങളുടെ തൊഴിൽപരമായ ധർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിൽ ഗൗരവമുള്ളവരും ഭയത്തിൽ നിന്ന് മുക്തി കാംക്ഷിക്കുന്നവരും നിർബന്ധമായും ഈ ഭക്തിയോഗം സ്വീകരിക്കണം. ശ്ലോകം അമ്പത്തിനാല്. ഭവാൻ ഭക്തിമതാം ലഭ്യോ ദുർലഭ സർവദേഹിനാം സ്വരാജ്യ സ്വരാജ്യസ്യാപി അഭിമത ഏകാന്തേ ആത്മവിദ്യതേ. വിവർത്തനം. എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, സ്വർഗരാജ്യത്തിന്റെ രാജാവിന് പോലും ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യമായ ഭക്തിയുത സേവനം നേടാൻ ആഗ്രഹമുണ്ട്. സ്വയം ബ്രഹ്മം തന്നെയാണെന്ന് തിരിച്ചറിയുന്നവരുടെ പോലും ആത്യന്തിക ലക്ഷ്യം അങ്ങാകുന്നു. എങ്ങനെയായാൽ എങ്ങനെ തന്നെ ആയാലും അങ്ങയെ പ്രാപിക്കുക അവർക്ക് വളരെ ദുഷ്കരമാണ്. അതേസമയം ഒരു ഭക്തന് വളരെ അനായാസം അങ്ങയെ നേടുവാൻ സാധിക്കും.
ശ്ലോകം അമ്പത്തഞ്ച്. തം ദുരാരാധ്യമാരാധ്യ സദാമപി ദുരാപയാ ഏകാന്ത ഭക്ത്യാ കോ വാഞ്ചേത് പാദമൂലം വിനാബഹി. വിവർത്തനം. എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, പരിശുദ്ധ ഭക്തിയുത സേവനം മോചിതരായ വ്യക്തികൾക്ക് പോലും അനുഷ്ഠിക്കുവാൻ പ്രയാസമാണ്. പക്ഷേ ഭക്തിയുത സേവനം ഒന്നുകൊണ്ട് മാത്രമേ അങ്ങയെ സംതൃപ്തനാക്കാൻ സാധിക്കൂ. ജീവിതത്തിന്റെ പരിപൂർണത ഗൗരവമായി കണക്കിലെടുക്കുന്ന ആരാണ് ആത്മസാക്ഷാത്കാരത്തിന് മറ്റു പ്രക്രിയ സ്വീകരിക്കുക? ശ്ലോകം അമ്പത്താറ്. എത്ര നിർവിഷ്ട അരം അരണം കൃ എത്ര നിർവിഷ്ട അരണം കൃതാന്തോ നാഭിമന്യതേ വിശ്വം വെന്തും സയൻ വീര്യ ശൗര്യ വിസ്ഫുര വിസ്ഫുർജിത ജിതബ്രുവ വിസ്ഫുർജിതബ്രുവ. വിവർത്തനം. വെറുതെ കൺപോളകള കൺപോളകളൊന്ന് തുറക്കുന്ന നേരം കൊണ്ട് മാത്രം ജയനായ കാലത്തിന്റെ മൂർത്തരൂപമായ അദ്ദേഹത്തിന് സമഗ്ര ലോകത്തെയും ജയിച്ചടക്കാൻ കഴിയും. എങ്ങനെ തന്നെ ആയാലും അങ്ങയുടെ പങ്കജപാദങ്ങളിൽ പരിപൂർണമായി ശരണം പ്രാപിച്ച ഭക്തനെ പ്രബലനായ കാലത്തിന് സമീപിക്കാനായില്ല. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna hare krishna.
Hare Krishna. Thank you Sanjeevani Mataji. Hare Krishna. അപ്പോൾ മഹാദേവൻ പ്രചേതസ്സുകൾക്ക് ഭഗവാന്റെ ഭക്തി എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് വിശദീകരിച്ച് വിശദീകരിച്ചു കൊടുക്കുന്ന രുദ്രഗീതമാണ് നമ്മൾ വായിക്കുന്നത്. മഹാദേവനാൽ ആലപിക്കപ്പെട്ട ഗാനം. ശ്ലോകങ്ങളിൽ ഭഗവാന്റെ വ്യത്യസ്ത വിസ്തരണങ്ങളെക്കുറിച്ചും ഭഗവാന്റെ വ്യത്യസ്തമായിട്ടുള്ള ശക്തികളെക്കുറിച്ചും മഹാദേവൻ പ്രചേതസ്സുകൾക്ക് പറഞ്ഞു കൊടുത്തു. അതിനുശേഷം ഭഗവാന്റെ രൂപത്തിനെയാണ് മഹാദേവൻ വർണ്ണിച്ചിരുന്നത്. ഭഗവാന്റെ ഐശ്വര്യ സമ്പൂർണമായിട്ടുള്ള ചതുർഭുജ രൂപനായിട്ടുള്ള നാരായണ രൂപത്തെയാണ് ഭഗവാൻ മഹാദേവൻ ഇവിടെ വർണ്ണിക്കുന്നത്. കഴിഞ്ഞ ശ്ലോകങ്ങളിൽ ഭഗവാന്റെ മനോഹരമായിട്ടുള്ള കിരീടത്തെക്കുറിച്ചും ഭഗവാന്റെ ശംഖചക്ര ഗദാപത്മങ്ങളെ ഏന്തിയിട്ടുള്ള ഭഗവാന്റെ ഭുജങ്ങളെക്കുറിച്ചും ഭഗവാന്റെ വക്ഷസ്, അതേപോലെ ഉദരം, ആലില പോലെ മനോഹരമായിട്ടുള്ള ഉദരം, ഭഗവാന്റെ വസ്ത്രങ്ങൾ, ഇതിനെക്കുറിച്ചെല്ലാം മഹാദേവൻ വർണ്ണിച്ച് പറഞ്ഞു കൊടുത്തു. ഇപ്പോൾ നമ്മൾ വായിച്ചിട്ടുള്ള ഈ ശ്ലോകത്തിൽ അൻപത്തിരണ്ടാമത്തെ ശ്ലോകത്തിൽ മഹാദേവൻ പറയുന്നത് ഭഗവാന്റെ പാദത്തെക്കുറിച്ചാണ്, ഭഗവാന്റെ പാദപങ്കജത്തെ കുറിച്ചാണ് പറയുന്നത്. പദാ ശരത് പത്മ പലാശരോജിഷ, ശരത്കാലത്തിൽ വിടരുന്ന താമരപ്പൂവിന്റെ ഇതളുകൾ പോലെയാണ് ഭഗവാന്റെ പാദപങ്കജങ്ങൾ എന്നാണ് പറയുന്നത്. അത്രയും മനോഹരമാണ് ഭഗവാന്റെ പാദങ്ങൾ. താമരപ്പൂ പോലെയുള്ള, താമരപ്പൂവിന്റെ ഇതളുകൾ പോലെ മനോഹരമാണ് ഭഗവാന്റെ പാദങ്ങൾ എന്നാണ് പറയുന്നത്. ആ പാദങ്ങളിലെ നഖങ്ങളിൽ നിന്ന് പ്രകാശം സ്ഫുരിക്കുന്നുണ്ട് എന്ന് പറയും. നഖദ്യുഭിർനോ അന്തരഖം വിധുന്നത. ഇപ്പൊ ശരത്കാലത്ത് വിടരുന്ന താമരപ്പൂവിനെ കുറിച്ച് എന്താണ് പ്രത്യേകിച്ച് പറഞ്ഞിട്ടുള്ളത്? ശരത്കാലത്ത് അല്ലെങ്കിൽ വസന്തകാലത്ത് ആ താമരപ്പൂ വിടരുന്ന തടാകം വളരെ തെളിഞ്ഞതായിരിക്കും. അതിലുള്ള ജലം, അതേപോലെ അന്തരീക്ഷം, ഇതെല്ലാം വളരെ തെളിഞ്ഞതായിരിക്കും, തെളിമയാർന്നതായിരിക്കും. മഴക്കാലത്ത് മഴ കൊണ്ട് അന്തരീക്ഷം മൂടിക്കെട്ടിയതായിരിക്കും, തടാകത്തിലെ ജലവും കലങ്ങി മറിഞ്ഞതായിരിക്കും. പക്ഷെ ശരത്കാലത്ത്, വസന്തകാലത്ത് അന്തരീക്ഷവും ജലവും എല്ലാം വളരെ തെളിഞ്ഞതായിരിക്കും. അപ്പോൾ ആ താമരപ്പൂവിന്റെ ഭംഗി തെളിമയാർന്ന് നമ്മൾക്ക് ശരത്കാലത്തിൽ കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് ശരത്കാലത്തെ താമരപ്പൂവിനെ കുറിച്ച് പ്രത്യേകം ഇവിടെ എടുത്തു പറഞ്ഞിട്ടുള്ളത്. അതേപോലെ ഒരു ഭക്തന്റെ മനസ്സ്, തെളിഞ്ഞ മനസ്സിൽ ഭഗവാന്റെ പാദത്തെ വളരെ വ്യക്തമായിട്ട് ഭക്തന്മാർക്ക് കാണാൻ സാധിക്കും. ഭഗവാന്റെ ഭക്തന്മാരുടെ തെളിഞ്ഞ മനസ്സിനെയാണ് ഇവിടെ ശരത്കാലവുമായിട്ട് വർണ്ണിച്ചിട്ടുള്ളത്. ഭഗവാന്റെ പാദപങ്കജങ്ങളെ താമരപ്പൂവിന്റെ രണ്ട് ഇതളുകളായിട്ടും പറഞ്ഞിരിക്കുന്നു. ആ പാദപങ്കജങ്ങളുടെ പ്രത്യേകത എന്താണ് എന്നിവിടെ പറയുന്നു. നഖദ്വിർണോ അന്തരഖം വിധുന്നത. ഭഗവാന്റെ പാദപങ്കജങ്ങളിലെ നഖങ്ങളിൽ നിന്ന് പ്രകാശം സ്ഫുരിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. പ്രകാശം സ്ഫുരിക്കുന്ന നഖങ്ങളാണ് ഭഗവാന്റെ പാദങ്ങളിൽ, ഭഗവാന്റെ വിരലുകളിലുള്ളത്. ആ പ്രകാശം കൊണ്ട് തന്നെ ഒരു വ്യക്തിയുടെ, ഭക്തന്റെ ഹൃദയത്തിലുള്ള എല്ലാ അജ്ഞാനവും ഇല്ലാതാക്കാൻ ഭഗവാന് സാധിക്കും. നഖദ്യുഭി, നഖദ്യു ദ്യു എന്ന് പറയുന്നത് പ്രകാശമാണ്. പ്രകാശം പരക്കുന്ന നഖം, ആ നഖത്തിലെ പ്രകാശം കൊണ്ട് തന്നെ ഒരു വ്യക്തിയുടെ ഹൃദയത്തിലെ അന്തരഖം, ഉള്ളിലുള്ള അഖം, അഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാപങ്ങൾ, തെറ്റായിട്ടുള്ള ചിന്ത, ഭഗവാനെ കുറിച്ചുള്ള മറവി, ഇതെല്ലാം ഇല്ലാതാക്കാൻ ഭഗവാന്റെ ആ പ്രകാശത്തിന്, നഖങ്ങളിൽ നിന്ന് വരുന്ന പ്രകാശത്തിന് സാധിക്കുമെന്നാണ് പറയുന്നത്.
ഭഗവാൻ ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്, തേഷാം ഏവാനുകമ്പാർത്ഥം അഹം അജ്ഞാനജം തമ നാശയാമി ആത്മഭാവസ്ഥോ ജ്ഞാനദീപേ ജ്ഞാനദീപേന ഭാസ്വത. എല്ലാവരുടെയും ഹൃദയത്തിലിരുന്ന് അവരുടെ ഹൃദയത്തിലെ അന്ധകാരത്തെ, അജ്ഞാനത്തെ ഞാൻ ഇല്ലാതാക്കുന്നു ജ്ഞാനദീപത്താൽ. അപ്പൊ ഭഗവാന് പ്രകാശത്തിന് വേറെ ദീപത്തിന്റെ വിളക്കിന്റെ ആവശ്യമൊന്നുമില്ല. ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് നിന്ന് തന്നെ പ്രകാശം ചൊരിയുന്നു. ആ ഭഗവാന്റെ നഖത്തിലെ പ്രകാശം കൊണ്ട് തന്നെ എല്ലാവിധ അന്ധകാരവും ഇല്ലാതാക്കാൻ ഭഗവാന് സാധിക്കും. വിധുന്നത, അത് പൂർണ്ണമായിട്ടും നശിപ്പിക്കാൻ, ഇല്ലാതാക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ പാദപങ്കജങ്ങൾ എനിക്ക് കാണിച്ചു തരണമേ എന്നാണ് മഹാദേവൻ ഇവിടെ പ്രാർത്ഥിക്കുന്നത്. പ്രദർശയ സ്വീയമപാസ്ത സാധുസം. പ്രദർശയ, അങ്ങ് ദയവായിട്ട് അങ്ങയുടെ ആ മനോഹരമായിട്ടുള്ള രൂപം, ഇപ്പോൾ മഹാദേവൻ വർണ്ണിച്ചിട്ടുള്ള ആ രൂപത്തെ കാണിച്ചു തരണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. പ്രദർശയ സ്വീയം അപാസ്ത സാധുസം, അങ്ങയുടെ സ്വന്തം രൂപത്തെ, സ്വീയം എന്ന് പറയുന്നത് അങ്ങയുടെ സ്വന്തം രൂപത്തെ. ഭഗവാന് സ്വന്തമായിട്ട് രൂപമുണ്ട് അല്ലെ? ഭഗവാന് രൂപമില്ല, ഭഗവാൻ എന്താണ് അവ്യക്തമാണ് എന്നൊന്നുമല്ല ഇവിടെ മഹാദേവൻ പറയുന്നത്. ഭഗവാന്റെ സ്വന്തമായിട്ടുള്ള ആ രൂപം, എല്ലാവിധ അജ്ഞാനത്തിനെയും ഇല്ലാതാക്കുന്ന ആ രൂപം പ്രദർശയ, അങ്ങ് കാണിച്ചു തരണമേ എന്നാണ് മഹാദേവൻ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് പ്രചേതസ്സുകൾ പ്രാർത്ഥിക്കേണ്ടത് എന്നാണ് മഹാദേവൻ ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത്. പദം ഗുരോ മാർഗ ഗുരുസ്തമോജുഷാം, അങ്ങയുടെ ആ പാദം, അങ്ങനെ അജ്ഞാനത്തിനെ ഇല്ലാതാക്കുന്ന ആ പാദങ്ങളോട് കൂടിയിട്ടുള്ള ഭഗവാൻ ആര് തന്നെയാണ്? ആദിമനായിട്ടുള്ള ഗുരു തന്നെയാണ്. അങ്ങ് തന്നെയാണ് യഥാർത്ഥ ഗുരു എന്നാണ് പറയുന്നത്. കാരണം എന്താണ്? ഗുരുവാണ് അന്ധകാരം ഇല്ലാതാക്കുന്നത്. ഗുരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ധകാരം ഇല്ലാതാക്കുന്നവൻ എന്നാണ് അർത്ഥം. അപ്പോൾ യഥാർത്ഥത്തിൽ അജ്ഞാന അന്ധകാരം ഹൃദയത്തിൽ നിന്നും ഇല്ലാതാക്കുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ടാണ് ശങ്കരാചാര്യർ പ്രാർത്ഥിക്കുന്നത്, കൃഷ്ണം വന്ദേ ജഗദ്ഗുരു. ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണ് ജഗത്തിന്റെ ഗുരു. അദ്ദേഹമാണ് ഹൃദയത്തിലെ അന്ധകാരം ഇല്ലാതാക്കുന്ന വ്യക്തി എന്ന് പറയുന്നത്. ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്, നമ്മുടെ അകത്തും പുറത്തും ഗുരുവുണ്ട്. അകത്ത് പരമാത്മ രൂപത്തിൽ ചൈത്യഗുരുവായിട്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. പുറത്ത് ആത്മീയ ഗുരുവിന്റെ രൂപത്തിൽ ഭഗവാന്റെ പ്രതിനിധികൾ വന്ന് ഭഗവാനെ കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ തന്ന് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നമ്മൾക്ക് നൽകുന്നതും ഗുരുവാണ്. അപ്പോൾ ഭഗവാൻ അകത്തും പുറത്തും ഗുരുവായിട്ട് തന്നെ ഇരിക്കുന്നു. അങ്ങനെ ലോകത്തിന്റെ മുഴുവൻ ഗുരുവായിട്ടിരിക്കുന്ന ആ ഭഗവാന്റെ രൂപം, എല്ലാവിധ അജ്ഞാനവും ഇല്ലാതാക്കുന്ന ആ രൂപം എനിക്ക് കാണിച്ചു തരണമേ എന്നാണ് മഹാദേവൻ ഇവിടെ പ്രാർത്ഥിക്കുന്നത്. ആ രൂപത്തിനെ ധ്യാനിച്ചാൽ എന്താണ് പ്രയോജനം എന്നുള്ള കാര്യം അൻപത്തിമൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഏതദ്രൂപം ഏതദ്രൂപം അനുധ്യേയം ആത്മശുദ്ധിം അഭീപ്സതാം യദ്ഭക്തിയോഗോ അഭയത സ്വധർമ്മം അനുതിഷ്ഠതാം.
ഭഗവാന്റെ രൂപത്തിനെ ധ്യാനിക്കുക എന്ന് പറയുന്നത് സാധാരണ ഏതെങ്കിലും വിഷയത്തിനെ ധ്യാനിക്കുന്നത് പോലെയല്ല. വിഷയങ്ങളെ ധ്യാനിക്കുന്തോറും നമ്മുടെ ഭൗതികമായിട്ടുള്ള കെട്ടുപാടുകൾ കൂടുതൽ കൂടുതൽ കൂടി വരികയാണ് ചെയ്യുന്നത്. പക്ഷെ ഭഗവാന്റെ പാദങ്ങളെ ധ്യാനിച്ചു കഴിഞ്ഞാൽ, ഭഗവാന്റെ ഇപ്പോൾ വിവരിച്ചിട്ടുള്ള ചതുർഭുജ നാരായണ രൂപം ധ്യാനിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും പാദം പാദം മുതലാണ് നമ്മൾ ധ്യാനിക്കേണ്ടത് എന്ന് പറയും. ആ പാദങ്ങളെ ധ്യാനിച്ചു കഴിഞ്ഞാൽ എന്താണ് പ്രയോജനം എന്ന് പറയുന്നു. ആത്മശുദ്ധി അഭീപ്സത. ആരൊക്കെയാണോ ആത്മീയമായിട്ടുള്ള ഉയർച്ച ആഗ്രഹിക്കുന്നത്, ആരൊക്കെയാണോ ഭഗവാന്റെ ഭക്തിയിൽ ഉയരണമെന്ന് ആഗ്രഹിക്കുന്നത്, അതിന് ഭഗവാന്റെ രൂപധ്യാനം നിർബന്ധമാണ് എന്നാണ് പറയുന്നത്. ഏതദ് രൂപം അനുധ്യേയം, അത് ധ്യാനിക്കേണ്ടത് തന്നെയാണ്. ഭഗവാന്റെ പാദങ്ങളെ ധ്യാനിക്കാതെ, ഭഗവാന്റെ പാദങ്ങളെ ശരണം പ്രാപിക്കാതെ നമ്മൾക്ക് ആത്മീയമായിട്ടുള്ള ഉയർച്ച ഭക്തിയിലേക്ക് വരാൻ സാധിക്കുന്നില്ല എന്ന് പറയും. അപ്പൊ എങ്ങനെയാണ് നമ്മൾ രൂപം ധ്യാനിക്കേണ്ടത്? അത് ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. ഭഗവാന്റെ വിഗ്രഹം, ഭഗവാന്റെ വിഗ്രഹത്തിൽ ഭഗവാന്റെ പാദങ്ങൾ നമ്മൾ ദർശിച്ചു കഴിഞ്ഞാൽ അത് ഭഗവാന്റെ പാദത്തെ ധ്യാനിക്കുന്നതിന് തുല്യമാണ്. നമ്മൾ കണ്ണുകൊണ്ട് കണ്ടാൽ മാത്രം മതി, ഭഗവാന്റെ രൂപം രൂപത്തിൽ ഭഗവാന്റെ പാദങ്ങൾ ദർശിക്കുക. അതേപോലെ ഭാഗവതം, ശ്രീമദ് ഭാഗവതം വായിക്കുന്നതും ഭഗവാന്റെ പാദത്തിനെ ധ്യാനിക്കുന്നതിന് തുല്യമാണ്. കാരണം ശ്രീമദ് ഭാഗവതത്തിലെ ആദ്യത്തെ രണ്ട് സ്കന്ധങ്ങൾ ഭഗവാന്റെ പാദങ്ങളാണ്. അപ്പോൾ ശ്രീമദ് ഭാഗവതം വായിക്കുന്നതും ആദ്യത്തെ രണ്ട് സ്കന്ധങ്ങൾ വായിക്കുന്നതും ഭഗവാന്റെ പാദധ്യാനം തന്നെയാണ്. അങ്ങനെ നമ്മൾക്ക് ഭഗവാന്റെ പാദത്തെ ധ്യാനിക്കാനും ആ പാദത്തിനെ ശരണം പ്രാപിക്കാനും സാധിക്കും. അത് നിർബന്ധമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഏതദ്രൂപം അനുധ്യേയം, അത് ധ്യാനിക്കേണ്ടത് തന്നെയാണ് എന്നാണ് മഹാദേവൻ പറയുന്നത്. യദ് ഭക്തിയോഗോ അഭയത സ്വധർമ്മം അനുതിഷ്ഠതാം. ആ പാദങ്ങളാണ് നമ്മൾക്ക് ഭക്തിയോഗം നൽകുന്നത്, ഭഗവാന്റെ പാദത്തിൽ ശരണം നൽകുന്നത്. ഭക്തിയോഗത്തിൽ ഉയരണമെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഭഗവാന്റെ പാദത്തെ ശരണം പ്രാപിക്കുകയും ആ പാദത്തെ ധ്യാനിക്കുകയുമാണ് വേണ്ടത് എന്ന് പറയും. യദ് ഭക്തിയോഗം അഭയത, ഭയങ്ങളെ ഇല്ലാതാക്കുകയും ചെയ്യും. ഭൗതികമായിട്ടുള്ള ഒരുപാട് ഭയങ്ങൾ, ഭയം കൊണ്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, അത് ചെയ്തില്ലെങ്കിൽ നമ്മൾ ഇല്ലാണ്ടായിപ്പോവും, അല്ലെങ്കിൽ നമ്മൾക്ക് ജീവിക്കാൻ സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഈ ഭൗതിക ലോകം നമ്മളെ പേടിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഭക്തി ചെയ്തത് കൊണ്ട് മാത്രം നമ്മൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല, ഭക്തിയൊന്നുമല്ല ചെയ്യേണ്ടത്, നിങ്ങൾ ആദ്യം പണം ഉണ്ടാക്കുകയാണ് വേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ഭൗതിക ലോകം നമ്മളോട് പറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷെ നമ്മൾക്ക് ഭഗവാനിൽ ഉറച്ച വിശ്വാസം ഉണ്ടാകണമെങ്കിൽ നമ്മുടെ ഭയം ഭഗവാനെ ഭഗവാന്റെ സംരക്ഷണത്തിൽ തന്നെ എനിക്ക് സുഖമായിട്ട് ജീവിക്കാം എന്നുള്ള ധൈര്യം, ശാന്തി ഉണ്ടാകണമെങ്കിൽ ആ ഭഗവാന്റെ പാദത്തെ ശരണം പ്രാപിക്കണമെന്നാണ് ഇവിടെ പറയുന്നത്. അഭയത, അഭയം നൽകുന്നതാണ്. ഭൗതിക ലോകത്തിലെ ഉത്കണ്ഠകൾ പിന്നെ നമ്മളെ ബാധിക്കുന്നില്ല. അഭയത സ്വധർമ്മം അനുതിഷ്ഠതാം, അങ്ങനെ നമ്മൾക്ക് ദൃഢമായിട്ട് ഭക്തിയിൽ ഉറച്ചു നിൽക്കാൻ, സ്വധർമ്മത്തിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത്.
ഭവാൻ ഭക്തിമതാലഭ്യോ ദുർലഭ സർവദേഹിനാം സ്വരാജ്യസ്യാമപി മത ഏകാന്തേനാത്മവിദ്ഗതി. അൻപത്തിനാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ഭവാൻ ഭക്തിമതാലഭ്യോ ദുർലഭ സർവദേഹി ദേഹിനാം. പക്ഷെ ഈ ഭഗവാന്റെ ഭക്തി എന്ന് പറയുന്നത് എല്ലാവരും അങ്ങനെ അത്ര എളുപ്പത്തിൽ സ്വീകരിക്കുന്നതല്ല. ഭൗതിക ലോകത്തിൽ ഭഗവാന്റെ ഭക്തി എല്ലാവരും എളുപ്പത്തിൽ സ്വീകരിക്കുന്നതല്ല. മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത് യതതി സിദ്ധയെ യതതാമപി സിദ്ധാനാം കശ്ചിന്മാവേത്തി തത്വത. ആയിരക്കണക്കിന് ആൾക്കാർ ആത്മീയമായിട്ട് ഉയരാൻ ശ്രമിക്കുന്നുണ്ട്. ആത്മീയമായിട്ട് ഉയരാൻ സാധിക്കുന്നവരിൽ ഒന്നോ രണ്ടോ പേര് മാത്രമാണ് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുന്നത് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ദുർലഭ സർവദേഹിനാം എന്ന് പറയുന്നത്. മറ്റു ദേഹങ്ങളിലുള്ളവർക്കും ഭഗവാന്റെ ഭക്തി കിട്ടാൻ സാധ്യതയില്ല. മനുഷ്യ ശരീരത്തിലാണ് നമുക്ക് ഭക്തി കിട്ടാൻ സാധ്യതയുള്ളത്. അപ്പോൾ മറ്റ് എൺപത് ലക്ഷത്തിൽ ജീവശരീരങ്ങളിൽ ഇരിക്കുമ്പോഴും ഭഗവാന്റെ ഭക്തിയിലേക്ക് പ്രവേശിക്കുക എളുപ്പമല്ല. ആ മനുഷ്യ ശരീരം കിട്ടുന്നത് തന്നെ ദുർലഭമാണ്. ആ മനുഷ്യ ശരീരം കിട്ടിയാൽ തന്നെ ആത്മീയമായിട്ട് പല വഴിക്കും നമ്മൾ ശ്രമിക്കും. ഭക്തിയോഗമല്ലാതെ ജ്ഞാനം, കർമ്മം, ധ്യാനം എന്നൊക്കെ പറഞ്ഞ് മറ്റു പല മാർഗങ്ങളിലൂടെയും ശ്രമിക്കും. ഭക്തിയിലൂടെ മാത്രമേ നമ്മൾക്ക് ഭഗവാനെ ലഭിക്കുകയുള്ളൂ എന്നാണ് ഇവിടെ പറയുന്നത്. ഭവാൻ ഭക്തിമതാലഭ്യ, ഭക്തിയിലൂടെ മാത്രമേ ഭഗവാനെ നമ്മൾക്ക് ലഭിക്കുകയുള്ളൂ. ഭക്ത്യാമാം അഭിജാനാതി ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. ഭക്തി കൊണ്ട് മാത്രമേ എന്നെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് ഭഗവാൻ പറയുന്നു. മറ്റുള്ളവർക്ക് എന്താണ്? ഭഗവാൻ ദുർലഭനാണ്. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ അവർക്ക് ഒരിക്കലും സാധിക്കുന്നില്ല. ദുർലഭ സർവദേഹിനാം സ്വരാജ്യസ്യാം അഭിമത ഏകാന്തേനാത്മ ഏകാന്തേനാത്മവിദ്ഗതി. ആ ഭക്തിയുടെ പ്രാധാന്യമാണ് ഇവിടെ മഹാദേവൻ പറയുന്നത്. സ്വർഗീയ ലോകത്തിന്റെ രാജാവായിട്ടുള്ള ഇന്ദ്രൻ പോലും ആ ഭക്തി ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. സ്വരാജ്യസ്യാഭിമത, അദ്ദേഹം പോലും, ഇന്ദ്രൻ പോലും ആ ഭക്തി ലഭിക്കാൻ വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. ഏകാന്തേനാത്മവിദ്ഗതി, അതേപോലെ യോഗികൾ, ഏകാന്തതയിൽ ഒറ്റയ്ക്കിരുന്ന് ധ്യാനിക്കുന്ന യോഗികളും ആ ഭഗവാന്റെ ഭക്തി ലഭിക്കാൻ വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്. കാരണം യോഗയുടെ ഏറ്റവും ഉയർന്ന അവസ്ഥ ഭക്തി ലഭിക്കുക എന്നുള്ളതാണ്. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്, യോ യോഗിനാമപി സർവേഷാം മദ്ഗതേന അന്തരാത്മന ശ്രദ്ധാവാൻ ലഭതേ യോമ സമയയുക്തതമോ മത. ഏറ്റവും ഉന്നതമായിട്ടുള്ള യോഗം ഭക്തിയോഗം തന്നെയാണ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഭക്തി ലഭിക്കുന്നത് ഭക്തി ലഭിക്കുന്നത് വളരെ ദുർലഭമാണ്. ആ ദുർലഭമായിട്ടുള്ള ഭക്തിയിലൂടെ മാത്രമേ ഭഗവാനെ ലഭിക്കുകയുള്ളൂ എന്നാണ് ഇവിടെ മഹാദേവൻ പറയുന്നത്. ഭവാൻ ഭക്തിമതാലഭ്യോ, ഭക്തിയിലൂടെ ഭഗവാനെ ലഭിക്കുന്നതാണ്. തം ദുരാരാധ്യമാരാധ്യ സദാമപി ദുരാദയ ഏകാന്ത ഭക്ത്യാ ഗോവാൻ ചേത് പാദമൂലം വിനാഭഹി. അൻപത്തിയഞ്ചാമത്തെ ശ്ലോകത്തിൽ മഹാദേവൻ പറയുന്നു, ആ ഏകാന്ത ഭക്തിയിലൂടെ മാത്രമേ നമ്മൾക്ക് ഭഗവാനെ ലഭിക്കുകയുള്ളൂ.
മറ്റുള്ളവർക്ക് ഭഗവാൻ ദുരാരാധ്യനാണ്. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കില്ല. മറ്റുള്ളവർക്ക് എന്ന് പറയുന്നത് മറ്റു മാർഗങ്ങളിലൂടെ സഞ്ചരിക്കുന്നവർക്ക്, ജ്ഞാനം, ധ്യാനം, ഇങ്ങനെയുള്ള കർമ്മം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മാർഗങ്ങളിലൂടെ സഞ്ചരിക്കുന്നവർക്ക് ഭഗവാൻ ആരാണ്? ദുരാരാധ്യൻ, മനസ്സിലാക്കാൻ പ്രയാസ പ്രയാസമുള്ളവനാണ്, ആരാധിക്കാനും പ്രയാസമുള്ളവനാണ്. ഭഗവാൻ ശ്രീ ഭഗവാൻ ശ്രീകൃഷ്ണനാണ് എല്ലാറ്റിന്റെയും ഉറവിടം എന്ന് അവർക്ക് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം എന്താണ്? അവർ ഭക്തിയിലേക്ക് വന്നിട്ടില്ല. ഭക്തിയിലേക്ക് വന്നാൽ മാത്രമേ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കൂ. വാസുദേവ സർവമിതി എന്ന് മനസ്സിലാക്കുന്നത് ഒരുപാട് ജന്മങ്ങൾക്ക് ശേഷമാണ്. അതുകൊണ്ടാണ് ഇവിടെ മഹാദേവൻ പറയുന്നത് തം ദുരാരാധ്യമാരാധ്യം. അദ്ദേഹം ദുരാരാധ്യനാണ്, ആരാധിക്കാൻ വലിയ പ്രയാസമാണ്, അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തി കിട്ടുന്നത് വലിയ പ്രയാസമാണ്. സദാമപി ദുരാപയ, ആത്മീയമായിട്ട് ഉയർന്നവർക്ക് പോലും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ വലിയ പ്രയാസമാണ്. പക്ഷേ ആ ഭക്തിയിലൂടെ മാത്രമേ നമ്മൾക്ക് ഏകാന്ത ഭക്തിയാക്കോ വാഞ്ച് പാദമൂലം വിനാഭഹി, ഭഗവാന്റെ പാദത്തെ, ഭഗവാന്റെ പാദപത്മങ്ങളെ ശരണം പ്രാപിച്ചവർക്ക് ആ ഭക്തി ലഭിക്കും. അതുകൊണ്ട് ആരാണ് ആ പാദപത്മങ്ങളെ ഉപേക്ഷിക്കുന്നത് എന്നാണ്. ബുദ്ധിയുള്ളവരെല്ലാവരും ഭഗവാന്റെ പാദത്തെ ശരണം പ്രാപിക്കുമെന്നാണ് പറയുന്നത്. ബുദ്ധിമാന്മാരായിട്ടുള്ള എല്ലാവരും ഭഗവാനെ ശരണം പ്രാപിച്ച് ഭക്തിമാർഗം സ്വീകരിക്കുമെന്ന് പറയുന്നു. എത്ര നിർവിഷ്ടമരണം കൃതാന്തോ നാഭിമന്യതേ വിശ്വം വിധ്വംസയൻ വീര്യ ശൗര്യ വിസ്ഫൂർജിത ഭ്രുവ. അപ്പോൾ അത് ആ ഭക്തി മാത്രമേ നമ്മൾക്ക് ശാശ്വതമായിട്ടുള്ള സമ്പത്തായിട്ട് ഉള്ളൂ. ബാക്കിയുള്ളതെല്ലാം ഭഗവാന്റെ കാലശക്തിയാൽ നശ നശിപ്പിക്കപ്പെടുന്നതാണ് എന്നാണ് പറയുന്നത്. നമ്മൾ നേടിവെച്ചിട്ടുള്ളതെല്ലാം ഒരു നിമിഷം കൊണ്ട് ഭഗവാന് ഇല്ലാതാക്കാൻ സാധിക്കും. വിശ്വം വിധ്വംസയൻ വീര്യ, ഭഗവാന് ഈ വിശ്വത്തെ മുഴുവൻ, ഈ ഭൗതികമായിട്ടുള്ള സമ്പത്തിനെ മുഴുവൻ നശിപ്പിക്കുന്നതിന് ഒരു നിമിഷം എത്ര നിർ നിർവിഷ്ടം അരണം, ഒരു കണ്ണടച്ച് തുറക്കുന്ന സമയം കൊണ്ട് ഭഗവാന് ഈ ഭൗതിക ശക്തിയെ മുഴുവൻ നശിപ്പിക്കാൻ സാധിക്കും. അപ്പോൾ ഒരു വ്യക്തിക്ക് നേട്ടമായിട്ടുള്ളത് എന്ത് മാത്രമാണ്? ആ ഭഗവാന്റെ ഭക്തി മാത്രമാണ് എന്നാണ് ഇവിടെ മഹാദേവൻ പറയുന്നത്, അല്ലെ? ഭഗവാൻ പറയുന്നുണ്ട്, കാലശക്തിയാൽ ഞാൻ എല്ലാത്തിനെയും നശിപ്പിക്കും. കാലാസ്മി ലോക ക്ഷയകൃത്, ലോകത്തിന് മുഴുവൻ ഞാൻ ക്ഷയിപ്പിക്കുന്നു, കാലശക്തി കൊണ്ട് ക്ഷയിപ്പിക്കുന്നു. പ്രഹ്ലാദ മഹാരാജാവും ഇത് പറയുന്നുണ്ട്. പ്രഹ്ലാദ മഹാരാജാവിന്റെ അച്ഛനോട് പറയുന്നുണ്ട്, ഹിരണ്യകശിപുവിനോട്, നിങ്ങൾ നിങ്ങളുടെ കൺപുരികത്തിന്റെ ചലനം കൊണ്ട് ദേവന്മാരെയൊക്കെ പേടിപ്പിക്കുന്നു, പക്ഷെ എനിക്ക് അങ്ങേ ഭയമില്ല. കാരണം എന്താണ്? ഞാൻ ഭഗവാന്റെ അങ്ങേ ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാക്കാൻ സാധിക്കുന്ന ഭഗവാന്റെ പൂർണ്ണമായിട്ടുള്ള സംരക്ഷണത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ ഭഗവാനെ ശരണം പ്രാപിച്ചിട്ടുള്ള ഭക്തന്മാരെ ഈ കാലശക്തി നാശ നശിപ്പിക്കുന്ന ശക്തി ഒരിക്കലും സമീപിക്കുന്നില്ല. അവർക്കൊരിക്കലും നശിക്കാത്ത നേട്ടം ലഭിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അവർക്കൊരിക്കലും നശിക്കാത്ത നേട്ടം എന്താണ്? ഭഗവാന്റെ പാദ പാദപങ്കജങ്ങളിലുള്ള ഭക്തിയാണ് എന്ന് പറയും.
ആ ഭക്തിയാണ് ഏറ്റവും വലിയ നേട്ടം എന്നിവിടെ മഹാദേവൻ പറഞ്ഞു വെക്കുകയാണ്. ഇനി ആ ഭക്തി എങ്ങനെയാണ് ലഭിക്കുന്നത്? ദുരാരാധ്യമാണെന്ന് പറയുന്നു. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുന്നത് വളരെ പ്രയാസമാണ്. അതെങ്ങനെയാണ് ലഭിക്കുന്നത്? ഭക്തസംഘത്തിലൂടെയാണ് അത് ലഭിക്കുന്നത് എന്ന് പറഞ്ഞ് ആ ഭക്തസംഘത്തിന്റെ പ്രാധാന്യം അടുത്ത ശ്ലോകങ്ങളിൽ മഹാദേവൻ വിവരിക്കുന്നുണ്ട്. നമ്മൾ അടുത്ത ദിവസം വായിക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna hare krishna പ്രഭുജയ hare krishna.
യെസ്, ശിവരാമൻ പ്രഭുജി ജപിച്ചോ.
ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. hare krishna hare krishna Krishna.